ഇന്നലെ ഷോർട്സിൽ ലാസ്റ്റ് കണ്ടില്ലേ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച കല്ലുമ്മക്കായ്? ആ കല്ലുമ്മക്കായാണ് ഇവിടുന്ന് ഈ പൊരിയുന്നത്. അത് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് സാധനം. നമ്മൾ കണ്ണൂർക്കാർക്ക് കല്ലുമ്മക്കായനോടുള്ള ഇഷ്ടം വേറെ തന്നെ ആയിരിക്കും അല്ലേ? അപ്പോൾ അത് കഴിച്ചിട്ട് നമ്മളൊന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ മെയിൻ ഉദ്ദേശം കുറച്ച് ഫുഡ് കഴിക്കുക, ആ, കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാനാണ്. അപ്പോൾ മെട്രോയിൽ കയറിയിട്ട് ഇപ്പോൾ ഇവിടെ അടുത്തൊരു മോളിൽ പോയിട്ടുണ്ട്. അവിടെ നിന്ന് എത്തിയ പാടെ തന്നെ നമ്മൾ നേരെ വന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ നല്ല വേഫിൾസൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ Oreo shake, waffles, pan cake, crepes, cappuccino അങ്ങനെയെല്ലാം കഴിച്ചു നല്ല രീതിയിൽ. അത് കഴിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം സൈഡായി. പിന്നെ ഇവിടെ സുദിയോ ഉണ്ടായിരുന്നു, നമ്മുടെ നാട്ടിലെ സുദിയില്ലേ? അപ്പോൾ അത് അവിടെ കയറി. എനിക്കിഷ്ടമാണ് സുദിയോയിൽ പോയിട്ട് ഇങ്ങനെ വെറുതെ ഓരോന്ന് നോക്കാൻ തന്നെ നല്ല രസമാണ്. അപ്പോൾ അവിടെ പോയി അവിടെ നിന്ന് നേരെ ഇറങ്ങിയിട്ട് മെട്രോയിൽ നമ്മൾ future of museum future of Dubai അല്ല, ദുബായ് മ്യൂസിയം അല്ലേ, അവിടെ പോയിട്ടുണ്ട്. ആ, ഇവിടെ നമ്മൾ ഇതുവരെ വന്നിട്ടുണ്ടായിട്ടില്ല, മുന്നേ വരുമ്പോൾ ഒന്നും ഇവിടെ കയറിയിട്ടുണ്ടായിട്ടില്ല. അപ്പം നമ്മൾ മെട്രോയിൽ മെട്രോയിലേക്ക് മെട്രോയിൽ നിന്ന് നേരെ അതിലേക്ക് അവിടെ വന്നു. അവിടെ നിന്ന് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നല്ലൊരു ആംബിയൻസ്. അവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് സമയം ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് തേരാപ്പാര നടന്നു. അത് കഴിഞ്ഞ് ഇവിടുന്ന് ഒരു റോബോട്ട് ഒരു കോഫി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു, ഒരു മെഷീൻ റോബോട്ടിൻ്റെ. അപ്പോൾ ഫെല്ലൊക്കെ ഇത് കണ്ടപ്പോൾ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആയിട്ട് അവളവിടെ നോക്കിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനും പോയിട്ട് കുറച്ച് വീഡിയോ എടുത്തു. ഇതാ കോഫിയൊക്കെ കൊടുത്ത് ടാറ്റയൊക്കെ പറയുന്ന ഒരു സീനത്. അപ്പോൾ അത് ഇവള് കുറേ ടൈം അവിടെ നിന്നു, അത് കണ്ടു. അങ്ങനെ ഇന്നത്തെ ദിവസം അവിടെ കുറച്ചൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ അടുത്ത വേറൊരു സ്ഥലത്തേക്ക് പോയി. ആ വിശേഷമായിട്ട് അടുത്ത ഷോർട്സിൽ കാണാം കേട്ടോ.